സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
മെക് 7 ഹെൽത്ത് ക്ലബ് വാണിയമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. WANDOOR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
തൊടിക്കോൾ ഫിറോസിന്റെ മോനാണ് പ്ലസ് ടു നേടിയ. അടുത്തത് EP trophy നൽകുന്നത് കുട്ടിമാർ. SLCയിലെ പ്ലസ് ട്രോഫി ഫാത്തിമ ഷമ ഉന്നതി നേടിയ ആക്കിഫ് ഇ കെ ഹിബ ടി. ഉന്നതി നേടിയ അൻഷ എസ് നേടിയ ലതാ നാസർ.
എല്ലാ കുട്ടികളും ഇപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്, ഒക്കെ നല്ല പഠിക്കണ കുട്ടികളാണ്. ഇപ്പൊ ആരും പഠിക്കാത്തവരില്ല. ആദ്യമൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊക്കെ ആകെ 50 കുട്ടികളുണ്ടായിട്ട് തന്നെ ആകെ 10 കുട്ടികളൊക്കെ ഇവിടെ ജയിക്കാറ്. ഇപ്പൊ അതല്ല, എല്ലാവരും നല്ല ജയമുള്ള കുട്ടികൾ. ഒന്നോ രണ്ടോ ചുരുങ്ങിയത് ചിലപ്പോൾ അത് എല്ലാവരും ജയിക്കും. 100% ചില സ്കൂളിലൊക്കെ വിജയം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നല്ല കുട്ടികളായി വളരണം, നല്ല കുട്ടികളായി ഉഷാറായി പഠിച്ച് നല്ല നിലയിൽ എത്തണം. നിങ്ങളെല്ലാവരും പിന്നെ നല്ല മാർക്കുണ്ടാവും. പക്ഷെ എന്നാലും മാർക്ക് എന്നുള്ള പ്രതീക്ഷയല്ല, ചിലപ്പോൾ മാർക്കില്ലാത്ത കുട്ടികളെക്കാളും നല്ല നല്ല നിലയിലെത്തുക.
വാണിയമ്പലം CKGLP school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം M Razab, CKGLP school PTA president P Unnikrishnan, SMC chairman Majeed Edappatta, പ്രധാനാധ്യാപകൻ P Subaraj, മെക് 7 Wandoor area coordinator CTP Unnimoideen, Vaniyambalam unit coordinator P Khalid, chief trainer Anwar Mattakkulam, V P Siyas, A P Mujeeb, Jamal Kaithakkodan, Akbar Karumara, E P Firoz, Liyakath Ali Perumunda, Bappu Mattakkulam, Mujeeb Vaniyambalam തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.